الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدًا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ബഹുമാനരായ വിശ്വാസി വിശ്വാസികളെ റഹ്മാൻ അറബ സുബാൻ അലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖ്യങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ അഹുബത്ത് ഐല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുത്ത ഐല ഖൈറും ബറക്കത്തും നമ്മിതെല്ലാം ധാരാളമായി വർഷിക്കുമാറാവട്ടെ ഈ പുണ്യ ദിനങ്ങളിൽ അള്ളാഹു സുബാൻ അഹുബത്ത് ഐല നമ്മുടെ എല്ലാ അമലുകളെയും പരിപൂർണാർത്ഥത്തിൽ സ്വീകരിക്കുകയും പൂർണമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ ദുൽഹിജ മാസത്തിലെ രണ്ടാം ദിവസത്തിലാണ് നാം ഇന്നുള്ളത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഹജ്ജുള്ള മാസമായത് കൊണ്ടാണ് ദുൽഹിജ എന്ന് പേര് വന്നത് ഹജ്ജുള്ളത് എന്നാണ് ദുൽഹിജ എന്ന വാക്കിന് അർത്ഥം ഹജ്ജിന്റെ കർമ്മങ്ങൾ മുഴുവനായും നടക്കുന്നത് ഈ മാസത്തിലെ ഏതാനും ദിവസങ്ങളിലാണ് ദുൽഹിതെ എട്ടിന് ഹാജിമാർ തങ്ങളുടെ ടെൻ്റുകളിൽ റൂമുകളിൽ ഒരുക്കങ്ങൾ ആരംഭിച്ച് അന്ന് വൈകുന്നേരത്തോടെ അവർ മിനായിലേക്ക് മിനായിലേക്കെത്തുന്നു ഒമ്പതിന് അറഫയിലേക്ക് പുറപ്പെടുന്നു അന്നു രാത്രി മുസ്തരിഫൈൻ രാത്രി താമസിക്കുന്നു പത്തിന് രാവിലെ വീണ്ടും മിനായിലേക്ക് അവർ തിരിച്ചു വരുന്നു പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ മിനായിൽ തന്നെ താമസിക്കുകയും അതിനിടയിൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ എട്ട് മുതൽ പതിമൂന്ന് വരെ ഏറ്റവും മിനിമത്തിലാണെങ്കിൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ ആണ് ഹജ്ജിന്റെ കർമ്മങ്ങൾ നടക്കുന്നത് പന്ത്രണ്ടിന് അത്യാവശ്യമുള്ളവർക്ക് പോകാമെന്ന് വിശുദ്ധ ഖുരാൻ തന്നെ പറഞ്ഞു കൂട്ടി ഒരാൾ പോകുന്നുവെങ്കിൽ അവന് കുറ്റമില്ല എന്നാണ് ആ ആയിത്തുല പഠിപ്പിച്ചത് എട്ടിലെത്താത്ത ആളുകൾക്ക് പ്രശ്നമില്ല ഒമ്പതിന് രാവിലെ അല്ലെങ്കിൽ ഒമ്പതിന് പകൽ സമയത്ത് അറഫയിൽ ഏതെങ്കിലും സമയത്ത് വന്നാൽ തന്നെ അവരുടെ ഹജ്ജ് ശരിയാകുമെന്നാണ് ഏതാണെങ്കിലും ദുൽഹിജയിലെ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ആറ് ദിവസങ്ങളിലാണ് ഹജ്ജിന്റെ മുഴുവൻ കർമ്മങ്ങളും നടക്കുന്നത് ഹജ്ജ് മാത്രമല്ല ഉമ്മഹാത്തുൽ ഇബാദ മുഖ്യമായ ആരാധനാ കർമ്മങ്ങളെല്ലാം സംഗമിക്കുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ അതാണ് ദുൽഹിജയ്ക്കുള്ള പ്രത്യേകത അതിൽ തന്നെ ആദ്യ ദിനങ്ങൾക്കുള്ള സവിശേഷത എന്തുകൊണ്ട് മറ്റു മാസങ്ങൾക്കില്ലാത്ത പ്രത്യേകത ദുൽഹിജക്കും അതിൽ ആദ്യ പത്ത് ദിവസങ്ങൾക്കും വന്നു വന്നതിന് ഹജർ ഇബ്രഹജൽ അലസ് നൽകുന്ന വിശദീകരണം കാണാം അദ്ദേഹം പറഞ്ഞത് ഈ ദിവസങ്ങളിലാണ് മുഴുവൻ വിവാദത്തുകളും സംഗമിക്കുന്നത് നോമ്പുണ്ട് സംസ്കാരമുണ്ട് നിർബന്ധദാനമായ സക്കാത്തും അല്ലാത്ത സുതക്കയും ഉണ്ട് ഹജ്ജുണ്ട് റുംറയുണ്ട് അതോടൊപ്പം ഇനി മറ്റു അമരുകൾ എല്ലാ സമയത്തും ഉള്ളത് അവയെല്ലാം ഉണ്ട് ഉണ്ട് ഇനി മുഖ്യമായ ഇബാദത്തുകൾ ഉം ഇബാദ മുഖ്യമായ ഇബാദത്തുകൾ എല്ലാം കൂടെ സംഗമിക്കുന്ന മറ്റു സന്ദർഭം ഒരു വർഷത്തിൽ വേറെ ഇല്ല ബാക്കി എല്ലാം ഉണ്ടാകുമ്പോഴും ഹജ്ജുണ്ടാവുകയില്ല ഇനി ഹജ്ജും സംഗമിക്കുന്നു എല്ലാം കൂടെ സംഗമിക്കുന്ന സമയമായതുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് പ്രത്യേകമായ മഹത്വമുള്ളത് അള്ളാഹുബാൻ ഈ പത്ത് ദിവസങ്ങൾ വെച്ച് സത്യം ചെയ്തുകൊണ്ടാണ് പറഞ്ഞത് വൽ വലയാലിൻ അള്ളാഹു സത്യം ചെയ്തു പറഞ്ഞു പറയാൻ പോണ കാര്യം എന്താണ് ആദ്യ സമൂഹം സമൂഹ സമൂഹം അടക്കമുള്ള ഫിറൌനടക്കമുള്ള ആളുകളെല്ലാം നശിപ്പിച്ച ആ ചൈത്ര ശേഷം പറയുന്നത് പക്ഷെ അത് പറയുന്നതിന് മുമ്പായി അത് സത്യൻ്റെ പറഞ്ഞു പോൽ ഫർ ഫർ തന്നെയാണ് സത്യം പ്രഭാതം തന്നെയാണ് സത്യം ഇരുട്ട് നീങ്ങി പുതിയൊരു വെളിച്ചത്തിൽ കടക്കലാണല്ലോ പ്രഭാതം ആ പ്രഭാതമാണ് സത്യം പത്തു രാത്രികൾ തന്നെയാണ് സത്യം പത്തുരാത്രികൾ തന്നെയാണ് സത്യം എന്നാണ് അല്ലാഹു ഒരു കാര്യം കൊണ്ട് കൊണ്ട് സത്യം ചെയ്ത് പറയണമെങ്കിൽ അതിൽ മാത്രം മഹത്വം അതിനുണ്ടാകണം അപ്പോഴാ പടച്ചിറമ്പ് സത്യം ചെയ്ത് പറയുക പത്തു രാത്രി എന്ന് കൂടെ ഉദ്ദേശിക്കുന്നത് ദുൽഹിജയിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളാണ് എന്ന് ഖുർആാൻ വ്യാഖ്യാനക്കൾ ഏതാണ് എല്ലാവരും ഏകോപിച്ചു പറഞ്ഞ കാര്യമാണ് ആ ദിവസങ്ങളിലാണ് നാം ഉള്ളത് എന്നിട്ട് ഒറ്റയും ഇരട്ടയും തന്നെയാണ് സത്യം സഞ്ചരിച്ചു പോകുന്ന രാത്രി തന്നെയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് ഈ സത്യങ്ങൾക്ക് ശേഷമല്ല പറഞ്ഞു ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് സത്യത്തിനൊരു വകയില്ലേ എന്നാണ് അള്ളാഹു ശേഷം ചോദിക്കുന്നത് എന്നിട്ടാണ് പറഞ്ഞത് നീ കണ്ടില്ലേ എങ്ങനെയാണ് ഇൻഡർ റബ്ബ് ചെയ്തത് എന്ന് നിനക്കറിയില്ലേ ശേഷം സമൂഹ അതിനുശേഷം പറഞ്ഞു എന്നൊരു ഒന്നിച്ചു പറഞ്ഞ അല്ലെ നാടുകളിൽ അതിക്രമങ്ങൾ തോലിവാസങ്ങൾ ചെയ്ത പടച്ച റബ്ബിന് കൽപ്പനകളെ ധിക്കരിച്ച ഈ പറയപ്പെട്ട ആളുകൾ അവരെയെല്ലാം ഇൻഡ് എന്താണ് ചെയ്തത് എന്ന് നീ കണ്ടില്ലേ ചമ്മട്ടിയാണ് അള്ളാഹുലാം അവർക്ക് മേൽ വർഷിച്ചത് എന്നാണ് ശേഷം അള്ളാഹു പറയുന്നത് സഹോദരത്തിലെ പാഠങ്ങൾ അതിലുണ്ട് എന്നർത്ഥം കഴിഞ്ഞ കാലം സമുദായങ്ങളെ പരാമർശിച്ചുകൊണ്ട് ആദും അടക്കമുള്ള ലോകങ്ങളുടെ തെമ്പാടികൾ അന്ന് തന്നെ എന്നാണല്ലോ അവരെ പോലുള്ളവർ നാടുകളിൽ വേറെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അത്രയേറെ എല്ലാ ധിഖ്യത്തിന്റെയും മകുടോദാഹരണമായി മാറിയ എല്ലാ ധിക്കാരങ്ങളുടെയും പ്രതീകമായി മാറിയ ആ മനുഷ്യന്മാരെ ചെയ്ത നീ കണ്ടില്ലേ അതിന് ഈ പത്ത് രാത്രികൾ തന്നെയാണ് സത്യം വലയാദിൻ ഈ പത്ത് രാത്രികൾ തന്നെയാണ് സത്യം എന്ന് എന്നാഹുഅല സത്യം ചെയ്തു പറഞ്ഞത് ഈ ദിവസങ്ങളെ കൊണ്ടാണ് അത് അത്രയേറെ മഹത്വം ഈ ദിവസങ്ങൾക്ക് കൽപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം ഈ ദിവസങ്ങളുടെ ശ്രേഷ്ഠതയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാൾ സമ്പത്തും ശരീരവുമായി ഇറങ്ങി പുറപ്പെടുന്നു ജിഹാദിന് വേണ്ടി എന്നിട്ട് ഒന്നും ബാക്കിയാകുന്നില്ല ആ സമ്പത്ത് മുഴുവനായും അല്ലാ നമാകത്ത് അവൻ ചെലവഴിക്കുന്നു ശരീരം പൂർണമായും അല്ലാനമാകത്ത് സമർപ്പിച്ച് ശഹീരാകുന്നു ഈ മനുഷ്യൻ മാത്രമാണ് ഈ ദിവസങ്ങളെ അമൽ ചെയ്യുന്ന ഒരാളേക്കാൾ അപ്പുറത്തേക്ക് എത്തുക അല്ലാത്ത ഒരാളും ഇതിനേക്കാൾ മേൽമഹത്വം ഉണ്ടാവുകയില്ല എന്നാണ് ഈ ദിവസങ്ങളിൽ അമൽ ചെയ്യുന്നത് പടച്ചറബന് അത്രയേറെ ഇഷ്ടമാണ് മറ്റു മറ്റേത് അമലിനെക്കാളും മറ്റേത് ദിവസങ്ങൾ ചെയ്യുന്ന അമലിനെക്കാളും അള്ളാഹുവിൻ ഇഷ്ടമാണ് ഈ ദിവസങ്ങളെ അമല് ഒരു മനുഷ്യനൊഴികെ അവൻ സമ്പത്തുമായി ശരീരവുമായി അള്ളാഹന മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടു ഒന്നും തിരിച്ചെടുക്കാൻ ഉണ്ടായില്ല അത് പൂർണ്ണമായും റബ്ബിന മാർഗത്തിൽ അവൻ ചെലവഴിച്ചു അവൻ മാത്രമാണ് ഇതിനേക്കാളപ്പുറത്തേക്കെത്തുക അല്ലാത്തവരാരും ഇതിനോളം എത്തുകയില്ല എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു തൈമിയ പറയുന്നു റമദാനിലെ അവസാനത്തെ പത്ത് രാത്രികൾ പത്ത് ദിവസങ്ങൾ അത് കഴിഞ്ഞാൽ ഏറ്റവും മഹത്വമേറിയത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ് എന്നാണ് ആ ദിവസങ്ങളിലാണ് നാം ഉള്ളത് എന്ന ആ ഊർമ്മയാണ് ബോധമാണ് ഈ സമയത്ത് നമുക്കുണ്ടാവേണ്ടത് ഈ മാസം പവിത്രമാണ് ഈ മാസത്തെ ദിവസങ്ങൾ പ്രത്യേകം ശ്രേഷ്ഠമാണ് നാലു മാസം പവിത്രമാണെന്ന് തൗബയിൽ അള്ളാഹുറും പന്ത്രണ്ട് മാസങ്ങളിൽ നാലു മാസം പവിത്രമാണ് അതിൽപ്പെട്ട ഒന്ന് മറ്റൊന്ന് മറ്റൊരു മറ്റൊരു നാലാമത് റജബുമാണ് ഈ നാലു മാസങ്ങൾ പവിത്രമായ അർബു ത്തു പവിത്രമായ ഹെറുമുള്ള മാസം എന്നാണ് അള്ളാഹുബാൻ നാലു മാസങ്ങളെ പറ്റി പഠിപ്പിച്ചത് അതിൽപ്പെട്ട മാസമാണ് മാസം അതോടൊപ്പം വർഷത്തിലെ പന്ത്രണ്ടാമത്തെ മാസമാണ് അവസാനത്തെ മാസമാണ് ദുൽഹിജാം ആ ദുൽഹിജയോട് കൂടി ഒരു വർഷം കൂടി കടക്കുന്നു ഇനി മുഹർണമിലേക്ക് കടക്കുകയാണ് മുഹർറം പുതുവർഷമാണ് പുതിയ മാസമാണ് കേരള പ്രകാരം അവസാനത്തെ മാസം കൂടിയാണ് ദുൽഹിജാം അതോടൊപ്പം ഏറ്റവും അധികം ആളുകൾ റബ്ബിലേക്ക് കൈകൊഴുത്തുന്ന ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ പറഞ്ഞു ഹൈറായ പ്രാർത്ഥന പ്രാർത്ഥനയാണ് എന്നാണ് ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ കൈ ഉയർത്തി യാ യാ എന്ന് വിളിക്കുന്ന അതുപോലെ സന്ദർഭം ഒരു വർഷത്തിൽ വേറെ ഇല്ല ഖൈറായ പ്രാർത്ഥന അറഫയിലെ പ്രാർത്ഥനയാണ് അള്ളാഹുത്തല മലക്കോട് അന്ന് അഭിമാനം പറയുമെന്ന് അല്ലാഹുതല അഭിമാനപൂർവ്വം എടുത്തും കണ്ടു എന്റെ അടിമകൾ അവര് പൊടി അവർ ഒരേ വേഷം സ്വീകരിച്ചവരായി എന്റെ മുമ്പിലേക്കാ വന്നിരിക്കുന്നുവെന്ന് അള്ളാഹു മലക്കോട് അഭിമാനം പറയും കാരണം സൃഷ്ടിക്കുന്നുവെന്ന മലക്കളെ അറിയിച്ചപ്പോൾ അന്ന് മലക്കൾ ചോദിച്ചുണ്ടാക്കുന്ന ഒരു ജനവിഭാഗത്തെ എന്തിനാണ് നീ സൃഷ്ടിക്കുന്നത് ഞങ്ങൾ തന്നെ സ്മീഹ് ചെയ്യുന്നുവല്ലോ തക്കതീസ് ചെയ്യുന്നുവല്ലോ പിന്നെന്തിനാണ് മറ്റൊരു ജനവിഭാഗത്തിന് ഉണ്ടാക്കുന്നത് എന്ന് അന്ന് മലക്കുകൾ ചോദിച്ചു അന്ന് റബ്ബ് കൊടുത്ത മറുപടി ഇനി അറിയാത്തത് എനിക്കറിയാമെന്ന് മാത്രമാണ് ആ മല മനുഷ്യന്മാരിയാ റബ്ബിലേക്ക് വന്നിരിക്കുന്നു അള്ളാഹു പറഞ്ഞ വേഷം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു സുഗന്ധം ഉപയോഗിക്കുന്നില്ല ചുറ്റു തുണിയ വസ്ത്രം ഉടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അത് ഉടുക്കുന്നില്ല ലൈംഗിക ബന്ധങ്ങൾ പാടില്ലെന്ന് പറഞ്ഞു അത് മാറ്റിവെച്ചിരിക്കുന്നു അങ്ങനെ അള്ളാഹു എന്തെല്ലാം പറഞ്ഞുവോ അതെല്ലാം പാലിച്ചുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായും യാത്ര ചെയ്ത് കാൽനടയായും വാഹനങ്ങളിലായും എല്ലാം അവിടെ വന്ന് വിളിക്കുക ഉത്തരം ചെയ്തു കൊണ്ടുവന്നിരിക്കുന്നുവെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ലക്ഷക്കണക്കായ മനുഷ്യന്മാർ മൈദാനിയിൽ വന്നുകൂടി കൈയും നീട്ടി അബ്ബെ കൈയ്യ എന്ന് പറയുമ്പോൾ അല്ല പറയും കണ്ടോ മലക്കളെ എന്റെ അടിമകൾ മുടി പിടിച്ചവരായി മുടി അവരൊക്കെത്തിയവരായും അവരുടെ വന്നിരിക്കുന്നു എന്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് എന്റെ മകർഫത്ത് ആഗ്രഹിച്ചുകൊണ്ടിര വന്നിരിക്കുന്നുവെന്ന് മലക്കോളുല അഭിമാനപൂർവ്വം എടുത്തു പറയുന്ന ഊറ്റം കൊള്ളുന്ന ദിവസമാണ് എന്നാണ് ഹരീസിൽ പഠിപ്പിക്കപ്പെടുന്നത് അതെല്ലാം സംഭവിക്കുന്നത് ഈ ദിവസങ്ങളിലാണ് അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പാർട്ടിക്ക് പ്രാധാന്യമുണ്ട് വിക്രുകൾക്ക് പ്രാധാന്യമുണ്ട് എല്ലാ അമലുകൾക്കും പ്രാധാന്യമുണ്ട് എവിടങ്ങളെ പഠിപ്പിച്ചത് ഏത് അമലും അള്ളാഹു താണ് ഈ ദിവസങ്ങൾ എന്നാണല്ലോ അതുകൊണ്ട് തന്നെ ഏത് അമലും നമുക്ക് വർദ്ധിപ്പിക്കാം പൊതുവായ എല്ലാ അമലിനും മഹത്വമുണ്ട് പ്രത്യേകമായി ഇന്ന അമലയെന്ന് ഈ പത്ത് ദിവസങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല പ്രത്യേക നോമ്പ് പഠിപ്പിച്ചത് അറഫ നോമ്പാണ് പ്രത്യേകമായി നമസ്കാരം പഠിപ്പിച്ചത് പെരുന്നാൾ നമസ്കാരത്തനാണ് പ്രത്യേകമായി അറോ പഠിപ്പിച്ചത് ാണ് എന്നാൽ ഈ ദിവസങ്ങളിൽ മുഴുവനും അമലും വർദ്ധിപ്പിക്കാം എന്നാണ് ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളെക്കാൾ ദിവസങ്ങളെ അള്ളാഹു ഏറ്റവും അധികം പ്രിയപ്പെട്ട അമൽ ചെയ്യാവുന്ന മറ്റു ദിവസങ്ങളില്ല അയ്യാമിൽ ഈ ദിവസങ്ങളെക്കാൾ ഏറെ മറ്റു അതിനാൽ ആ ദിവസങ്ങളിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കുക ഇത് നിങ്ങൾ നിങ്ങൾപ്പിക്കു അക്ബർ എന്നിവ നിങ്ങൾ ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്ക എന്നാണ് പഠിപ്പിച്ചതായി കാണാൻ കഴിഞ്ഞത് മറ്റു പൊതുവായി ആണ് പറഞ്ഞത് ഏത് അമലും എന്നാണ് എന്നാണ് ഈ ദിവസങ്ങളുടെ അമലിനേക്കാൾ ഏറെ മറ്റു ദിവസത്തിലും ഒരു അമലും എന്ന് പൊതുവായി പഠിപ്പിക്കുന്നു അപ്പൊ ഏത് അമലും ശ്രദ്ധമായ ദിവസങ്ങളാണ് പ്രത്യേകിച്ചും ഇതെല്ലാം വർദ്ധിപ്പിക്കാൻ പ്രത്യേകിച്ചും പ്രേരിപ്പിക്കപ്പെട്ട ദിവസങ്ങളാണ് ആ നിലക്കുള്ള സന്ദർഭത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എവിടെയും ലാഭമുണ്ടെന്നറിഞ്ഞാൽ പ്രത്യേകമായ നേട്ടമുണ്ട് എന്നറിഞ്ഞാൽ ഒരു ത്യാഗം ചെയ്ത് പ്രയാസപ്പെട്ട് അതിലേക്ക് ഇറങ്ങിയിട്ടിരിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ ദുനിയാവിന്റെ കാര്യത്തിൽ ആഹ് വിഷയത്തിലും ഈ നിലക്കുള്ള ഒരു ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് സൂചിപ്പിക്കുന്നത് അള്ളാഹുല എല്ലാ ഹൈ അവസരങ്ങളെയും

ും സഹോദരങ്ങൾ സഹോദരിമാരെ നിയമനിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ അഹുബത്ത് അയല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാണ് ഈ ദിവസങ്ങൾ നടക്കുന്ന ഏറ്റവും മഹത്വമേറിയ മറ്റൊരു അമലാണ് ഉലഹിയത്ത് അഥവാ ബലികർമ്മം അള്ളാഹു താലയുടെ പ്രീതിക്ക് വേണ്ടി അവൻ പഠിപ്പിച്ച രൂപത്തിലുള്ള ഒരു മൃഗത്തെ ബലി ബലിയിറക്കുക അതിൻ്റെ മാംസം സ്വയം ഭക്ഷിക്കുകയും മറ്റുള്ളവർക്ക് ഹരിയായും ഒക്കെ നൽകുകയും ചെയ്യുക അതാണ് ഉലഹിയത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ കാലഘട്ടങ്ങളിലും ബലി ഉണ്ടായിട്ടുണ്ട് വ്യത്യസ്തമായ രീതി അതിന് ബിസത്തു വസ്സലാമിന്റെ മക്കളുടെ കാലം മുതൽ തന്നെ അള്ളാഹുലേക്ക് അടുക്കുവാനായി ബലി നൽകിയതിനെ പറ്റി വിശുദ്ധ ഖുർആാനിൽ പ്രയോഗങ്ങൾ കാണാൻ കഴിയും എന്ന് പറഞ്ഞ് ആ സംഭവം പരാമർശിക്കുന്നുണ്ട് ഈ ഉമ്മത്ത് അള്ളാഹു നിശ്ചയിച്ച ബലി എന്നുള്ളത് ആടുമാട് ഒട്ടകങ്ങൾ ഏരെങ്കിലും ഒന്നിനെ അറുക്കുക എന്നതാണ് അത് ഏറെ മഹത്വമായി പഠിപ്പിക്കപ്പെടുന്നു നിർബന്ധമല്ല എന്നാൽ അങ്ങേയറ്റം ശക്തമായ പ്രബലമായ സുന്നത്തായി പഠിപ്പിക്കപ്പെടുന്നു അതിനാൽ കഴിയുന്ന ആളുകൾ സമയം വൈകി എന്നാലും കഴിയുന്ന ആളുകൾ ഇനിയും നമുക്കതിലേക്ക് മുന്നോട്ട് വരാൻ കഴിയും ദുൽഹിജ പ്രവേശിക്കു മുമ്പേ തന്നെ ബലിക്ക് വേണ്ടി ഒരുങ്ങുകയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്യണമെന്നാണല്ലോ എന്നാലും ഒരു പക്ഷേ ശ്രദ്ധയിൽ വിട്ടുപോയി ആലോചിച്ചില്ല അല്ലെങ്കിൽ ഇപ്പോഴാണ് അതിന് സാഹചര്യം ഒത്തു വന്നത് എന്നൊക്കെയാണെങ്കിൽ ഇനിയും അതിലേക്ക് ഒരാൾക്ക് ഒരുങ്ങാവുന്ന കാര്യമാണ് സ്വഹാബിമാർക്ക് നേരത്തെ മൃഗങ്ങളെ വാങ്ങി അവിടെ പ്രത്യേകമായി അതിന് ഭക്ഷണം കൊടുത്ത് അതിനെ പ്രത്യേകമായി പരിചരിച്ച് വളർത്തിക്കൊണ്ട് വന്നിട്ടാണ് അവർ അറുക്കാറുള്ളത് എന്ന് കാണാൻ കഴിയും കുഞ്ഞാൻ മിൻ എന്നാണ് ഞങ്ങൾ തീറ്റി കൊഴുപ്പിക്കുമായിരുന്നു വലിയ മൃഗങ്ങളെ എന്ന് സ്വഹാബിമാർ പ്രത്യേകമായി പറഞ്ഞത് കാണാൻ കഴിയും അത് ആ അതുമായൊരു ഒരു മാനസികമായ ബന്ധമുണ്ടായി അതിനെ പടച്ചെറപ്പിന് വേണ്ടി വലിയ അർപ്പിക്കുമ്പോഴാണല്ലോ കുറച്ചുകൂടെ ത്യാഗമായി മാറുന്നു ഇന്ന് പലപ്പോഴും ഒന്നും അറിയുന്നില്ല ഒരു ഗൂഗിൾ പേ സംവിധാനം വഴി പൈസ അയച്ചു കൊടുക്കുന്നു അർക്കാനും വരുന്നില്ല അതിൽ ഒന്നിലേക്കും ഇടപെടുന്നില്ല ഒരു വലിയ അർത്ഥം വെച്ചാൽ അർത്ഥം ഒന്നും പറയാമെന്നല്ലാതെ മറ്റൊന്നുമില്ല അത് ശരിയാവൂലെന്നല്ല പക്ഷേ അതൊന്നും പോരാ അതൊക്കെ അപ്പുറത്ത് കുറച്ചൊക്കെ നേരത്തെ ഒരുങ്ങി തയ്യാറായി ആ മൃഗത്തെ നമ്മളൊന്ന് ആ നിലയ്ക്ക് നേരത്തെ വാങ്ങി അതുമായി ഇടപെട്ടുന്നതൊന്നുമില്ലെങ്കിൽ അത് നടക്കുന്നിടത്തും വിതരണം ചെയ്യുന്നിടത്തും എങ്കിലും നമ്മുടെ ഇടപെടലും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടെങ്കിലും ഒരു എന്തെങ്കിലും ത്യാഗം അത് ഉണ്ടാകുമ്പോഴാണ് അത് ശരിയായ ബലിയായി മാറുന്നത് ഇബ്രാഹിം ബിസുസലാമയോട് മകനെയാണ് അറുക്കാനായി ആവശ്യപ്പെട്ടത് സന്നദ്ധമായി അള്ളാഹുഅല അത് സ്വീകരിച്ചു അബ്ബ് പറഞ്ഞു താങ്കൾ താങ്കളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്ന് പറയുകയും മകനെ അറുക്കേണ്ടതില്ല പകരം നൽകി എന്നാണ് അള്ളാഹു അതേക്കുറിച്ച് പരാമർശിച്ചത് ആ ഒരു മാതൃകയാണ് ഈ ഉമ്മത്തിലും അല്ലാഹുത്തല നിശ്ചയിച്ചു തന്നത് അതുകൊണ്ട് അതിലേക്ക് ഇനിയും വരാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ തന്നെ പറയണം ആടാണെങ്കിൽ ഒരാൾക്ക് മാത്രമാണ് അതെല്ലാം ആടുകളാണെങ്കിൽ ഏഴുപേർക്ക് വരെ അതിൽ ഒന്നിച്ചു കൂടി അവർക്ക് അവർക്ക് രണ്ടാൾ കൂടിയോ മൂന്നാള് കൂടിയോ നാലു പേര് ചേർന്നോ പരമാവധി ഏഴുപേർ ചേർന്നോ ഒക്കെ ഒരു മൃഗത്തെ ബലി പശു അല്ലെങ്കിൽ മൂരി കാള പോത്ത് അടക്കമുള്ളവയാണെങ്കിൽ ഏഴു പേർക്ക് വരെ അതിൽ ചേരാം ഒരാളായാലും മതി രണ്ടുപേരായാലും മതി ഏഴുപേര് വേണം നിർബന്ധമൊന്നുമില്ല പരമാവധി ഏഴുപേർ അഥവാ ഏഴിലൊന്നെങ്കിലും ഒരാൾക്ക് വിഹിതം ഉണ്ടാകണം എന്നർത്ഥം അല്ലെ ഒരാൾ തന്നെ മൃഗത്തെ വാങ്ങി മറ്റൊരുത്ത നൂറ് എഴുന്നൂറ് രൂപ കൊടുത്തു അങ്ങനെ പങ്കുചേരലില്ല മിനിമം ഏഴിൽ ഒരു അംശമെങ്കിലും എടുത്തുകൊണ്ടാണ് അതിൽ പങ്കു ചേരേണ്ടത് ഇനിയും അതിലേക്ക് തീരുമാനിക്കുന്ന ഒരാളുണ്ടെങ്കിൽ എപ്പോഴാണ് തീരുമാനിക്കുന്നത് അവിടെ മുതൽ പിന്നെ മുടിയും നഖവും ഒക്കെ എടുക്കാതിരിക്കുക ദുർഹിജ ഒന്ന് മുതലാണ് അത് പാലിക്കേണ്ടത് ഒരുപക്ഷെ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ഒക്കെ ഒരാൾക്ക് സാഹചര്യം ഒത്തു വന്നു ഒന്ന് പരിശ്രമിച്ചു വലിയക്കാൻ കഴിയുമെന്ന സാഹചര്യം വന്നാൽ എപ്പോഴാണ് തീരുമാനമെടുക്കുന്നത് അവിടെ മുതൽ പിന്നെ മുടി മുറിക്കാതിരിക്കുക നഖ മുറിക്കാതിരിക്കുക ആ മൃഗത്തെ അറുക്കുന്നത് വരെ പെരുന്നാല് ദിവസം വരെ അല്ല ആ മൃഗത്തെ അറുക്കുന്നത് വരെ ദുർഹിജ പത്തിനറക്കാം പതിനൊന്നിനറക്കാം പന്ത്രണ്ടിന് അടക്കാം പതിമൂന്നിനും അടക്കാം അയ്യാമുത്തശ്രീഖ് എന്ന് പറയുന്ന ഓമുൻ നെഹർജ പത്താണ് അയ്യാമുത്തശ്രീഖ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നാണ് ഈ ദിവസങ്ങളൊക്കെ അറിവിന്റെ ദിവസങ്ങൾ തന്നെയാണെന്നാണ് അയ്യാമുത്തശ്രീഖ് മുഴുവൻ അറുക്കാൻ അനുവാദമുള്ള ദിവസങ്ങളാണ് ആ ദിവസങ്ങളിൽ ഏതു സമയത്തും അറുക്കാം രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ല എപ്പോഴും മറക്കാം ഏതും തന്റെ മൃഗത്തെ എപ്പോഴാണ് അറുക്കുന്നത് അതുവരെ ഈ മര്യാദകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുക അടുത്തു കഴിഞ്ഞാൽ അല്ലാഹുദാലും മൂന്ന് രൂപത്തിലാണ് പഠിപ്പിച്ചത് ഒന്ന് നമ്മൾ ഭക്ഷിക്കണം കുലു മിൻഹ അതിലൊന്ന് നിങ്ങൾ ഭക്ഷിക്കണം എന്നാണ് അടുത്തവൻ ഭക്ഷിക്കണം അവൻ അവന്റെ കുടുംബവും ഒരു വിഹിതം അത് ഭക്ഷിക്കുന്ന പ്രത്യേകമായ സുന്നത്തായ കാര്യമാണ് വാജിബാണ് എന്ന് വരെ കർമ്മശാസ്ത്രത്തിൽ ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും അപ്പൊ ഏതെങ്കിലും നാട്ടിലേക്ക് ഒരു ബലിയൊന്നും പറഞ്ഞ് ആരെയോ ആരെയോ പൈസ ഒഴിപ്പിച്ചു കൊടുത്തു അവിടെ അർത്ഥം എന്ന് അറിയില്ല എപ്പോഴാ അർത്ഥം എന്ന് അറിയില്ല എന്റെ മൃഗമേതാന്നും അറിയില്ല അങ്ങനത്തെ ഒരു അനാസ്ഥ ഈ വിഷയത്തിൽ കാണിക്കാവതല്ല എന്നർത്ഥം നമ്മൾ തന്നെ അതിൽ സാക്ഷികളാകുന്നു കഴിയുമെങ്കിൽ നമ്മൾ തന്നെ അറുക്കുന്നു അല്ലെങ്കിൽ ആ അറിവിന് സാക്ഷിയാകുന്നു അതിൽ നിന്ന് ഒരു വിഹിതം നാമും കുടുംബവും ഭക്ഷിക്കുന്നു ബാക്കിയുള്ളവ രണ്ട് വഴിക്ക് ഒന്ന് ഹദിയ മറ്റൊന്ന് സ്വതക്ക ഹദിയ എന്ന് പറയുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അയൽവാസികൾ ബന്ധുക്കൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മൾ നമ്മുടെ വക ഒരു ഗിഫ്റ്റ് അതാണ് ഹദിയ സ്വതക്ക പാവങ്ങൾക്കാണ് ഫക്കീദ് മിസ്കീൻ പോലെയുള്ള പാവങ്ങൾക്കാണ് എല്ലാം സ്വതക്ക ചെയ്യണമെന്നില്ല എല്ലാം ഹതിയാകണമെന്നുമില്ല ഈ മൂന്ന് വഴിക്ക് ഉണ്ടാകണം എന്നേ ഉള്ളൂ സ്വയം ഭക്ഷിക്കുക മറ്റുള്ളവർക്ക് ഹരിയായി നൽകുക മറ്റുള്ളവർക്ക് സ്വതക്കയായി നൽകുക ഈ മൂന്ന് രൂപത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം തുല്യമായി വീതിക്കണം എന്നൊന്നും നിർബന്ധമായി എങ്ങനെ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല ഏതാണെങ്കിലും അതൊക്കെ ആ അടപകൾ പാലിച്ചുകൊണ്ട് മര്യാദകൾ പാലിച്ചുകൊണ്ട് തന്നെ ചെയ്യാനാണ് നാം പ്രത്യേകമായി പരിശ്രമിക്കേണ്ടത് ഏത് നന്മയിലും കഴിവിന്റെ പരമാവധി ഭാഗമാക്കാവാൻ നമ്മൾ പരിശ്രമിക്കുക ഇനി വരവെടുക്കാൻ കഴിയില്ല വേണ്ട അയാൾക്ക് മറ്റൊരുപാട് നന്മയുടെ വശങ്ങളുണ്ടല്ലോ ആ നന്മയിലൊക്കെ ഭാഗവാക്കാവൂ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ഈ ദിവസങ്ങൾ പ്രത്യേകമായി വർദ്ധിപ്പിക്കാൻ പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ് ഏത് നന്മക്കും പ്രത്യേകമായി മഹത്വമുള്ള ദിവസമാണ് സർവോപരി നമ്മുടെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനങ്ങൾ സൂചിപ്പിച്ച ഹദീസ് ഖൈറു ദുആഇ അറഫ ഖൈറായ പ്രാർത്ഥന അറഫയിലെ പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് കാണാം ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും അഫ്ലായത് ഏറ്റവും എന്ന പ്രഖ്യാപനമാണ് കഴിഞ്ഞ കാല പ്രവാചകന്മാരെല്ലാം പറഞ്ഞ വാക്കുകളിൽ ഏറ്റവും ശ്രഷ്ടമായ പ്രഖ്യാപനം എന്നാണ് നമ്മുടെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതാണത് പ്രഖ്യാപനമാണ് അവൻ ഏകനാണ് യാതൊരു പങ്കുകാരുമില്ല എന്ന പ്രഖ്യാപനത്തെക്കാളും മറ്റൊരു പ്രഖ്യാപനമില്ല എന്ന് ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് പഠിപ്പിക്കുന്നു മുസ്ലിം അടക്കം റിപ്പോർട്ട് ചെയ്ത തർക്കമില്ലാത്ത ഹദീസാണത് വിശ്വാസമാണ് പ്രധാനമെന്നർത്ഥം പഴയ കാലങ്ങളിൽ പരികർമ്മങ്ങളെപ്പോലും അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി അർപ്പിക്കുന്ന രീതികൾ ജാഹി കാലത്ത് ഉണ്ടായിരുന്നു യാത്തക്ക് വേണ്ടി റുസയ്ക്ക് വേണ്ടി മനാത്തക്ക് വേണ്ടി മറ്റു പലർക്കും വേണ്ടിയെല്ലാം മൃഗങ്ങളെ ബലിറുക്കുന്ന രീതികൾ ബലിക്കല്ലുകൾ എല്ലാം ജാഹി കാലത്ത് മക്കയിൽ വ്യാപകമായി ഉണ്ടായിരുന്നു അതിന് മുൻകാല സമുദായങ്ങളും അതേപോലെ ബലികർണങ്ങൾ റബ്ബല്ലാത്തവർക്ക് സുട്ടികൾക്ക് സമർപ്പിക്കുമായിരുന്നു അവിടെയാണ് ഫസൊല്ലി റബ്ബിക്കൻ ഹെർ ഇൻറെ റബിന് വേണ്ടി നീ നിസ്കരിക്കുക എൻ്റെ റബ്ബിന് വേണ്ടി നീ ബലി അർപ്പിക്കുന്ന അള്ളാഹു തല പഠിപ്പിച്ചത് ബലികർമ്മം ഇബാലത്താണ് പടച്ച റബ്ബിന്റെ മാത്രമാണ് ഇസ്ലാം അനുവദിക്കുന്നില്ല ഏത് സൃഷ്ടിക്കാണെങ്കിലും ശരി അമ്പിയാക്കളാവട്ടെ മഹാന്മാരാവട്ടെ കബറുകളാവട്ടെ അല്ലാത്തവരാകട്ടെ പടച്ച റബ്ബല്ലാത്ത ഒരു പടപ്പിന് വേണ്ടിയും ഒരു ബലി അർക്കുക എന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല അത് ബലി എന്ന ഇബാലത്തിൽ പങ്കു ചേർക്കുകയാണ് ബലി ഇബാലാണ് അത് റബ്ബിൻ ആണ് അതാണ്

നമ്മോട് കൽപ്പിച്ചുവെങ്കിൽ അതൊക്കെ വലിയ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ് ബലിയാണെങ്കിലും സത്യം ചെയ്യലാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും സഹായാർത്ഥനയാണെങ്കിലും വിപാദത്തായി വരുന്ന ഒന്നും ഒരു പടപ്പിലേക്കും പോയി കൂടാം അല്ല ഏകനാണ് അവന് പങ്കുകാരില്ല അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ റബ്ബിന്റെ ഏകത്വത്തെ അംഗീകരിച്ചു അവൻ കൽപ്പിച്ച എല്ലാ നന്മയിലും മുന്നേറിക്കൊണ്ട് ശരിയായ വിശ്വാസികളായി ജീവിച്ചു പഠിക്കാൻ നാം പരിശ്രമിക്കാം അള്ളാഹു സുബാൻ ഹോത്ത توفيق فدانا تيما ربك اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقال الحاجات ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما ربنا تقبل منا ربنا تقبل منا ربنا تقبل منا, ربنا تقبل منا. إنك أنت السميع العليم، وتب علينا، إنك أنت التواب الرحيم، آمنا برحمتك يا أرحم الراحمين